I feel confident that if we had to, if there was a problem with the International Space Station, we can get in our spacecraft and we can undock, talk to our team, and figure out the best way to come home. Yeah, like I said, we've practiced a lot, so I have a <laughs> feeling, I have a real good feeling in my heart that this spacecraft will bring us home, no problem.
ഞങ്ങൾ തിരിച്ചെത്തും, പൂർണ്ണ വിശ്വാസമുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് തത്സമയമെത്തി സുനിത വില്യംസും ബാരി വിൽമോറും ഇത് പറഞ്ഞപ്പോൾ ആശങ്കകൾക്ക് താൽക്കാലിക വിരാമം. ഒരു മാസത്തിലധികമായി ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ് സുനിതയും വിൽമോറും. ഇരുവരുടെയും തിരിച്ചുവരവ് അനന്തമായി നീളുന്നതിനിടെയാണ് ബഹിരാകാശത്ത് നിന്നുള്ള ലൈവ്. പ്രശ്നങ്ങൾ പരിഹരിച്ച് സുരക്ഷിതമായി തിരിച്ചെത്തുമെന്ന ആത്മവിശ്വാസം ഇരുവരുടെയും വാക്കുകളിൽ പ്രകടം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് സുനിതയും വിൽമോറും ലൈവായി എത്തുമെന്ന കാര്യം നാസ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. രാത്രി 8:30 എല്ലാം സജ്ജം. സ്ക്രീനിൽ സുനിതയും വിൽമോറും തെളിഞ്ഞു. വിക്ഷേപണം ഗംഭീരമായിരുന്നു. സ്റ്റാർലൈനർ അവിശ്വസനീയമാം വിധം മികച്ച പ്രകടനം കാഴ്ചവെച്ചു, വിൽമോർ പറഞ്ഞു തുടങ്ങി.
I thought I would take a few minutes and talk about the first couple of days of the mission when we were in Starliner. So let's start there. Launch was spectacular. I mean, truly amazing. And then we got into our operational capabilities checks, and the spacecraft performed unbelievably well.
നിലവിലെ പ്രശ്നം താൽക്കാലികമാണ്. അതിന് പരിഹാരം കണ്ടെത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്, സുനിത വില്യംസ് പറഞ്ഞു. ഇവിടെയുള്ള ഓരോ നിമിഷങ്ങളും ഞങ്ങൾ ആസ്വദിക്കുകയാണ്. യാത്ര നീണ്ടുപോയി എന്നത് ശരിയാണ്. ഞങ്ങൾക്ക് അത്യാവശ്യമായതെല്ലാം ഇവിടെയുണ്ട്, സുനിത കൂട്ടിച്ചേർത്തു.
Yeah, thanks, Butch. I'll just add a couple other things that we did once we got onto the space station. We still had a lot of checks for Starliner, and those all went really well. One of them was practicing for Safe Haven to make sure that we had all the emergency equipment that's laid out that we need to have to get into our spacecraft and use it as a safe haven in case something happens to the International Space Station.
June 5-നായിരുന്നു സുനിത വില്യംസിനെയും ബാരി വിൽമോറിനെയും വഹിച്ചുകൊണ്ട് ബോയിങ് സ്റ്റാർലൈനർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കുതിച്ചത്. ജൂൺ 6-ന് പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി. ഇതിനിടെയാണ് ബഹിരാകാശ പേടകത്തിൽ സാങ്കേതിക തകരാറുണ്ടാകുന്നതും സുനിതയും വിൽമോറും ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയതും. നിലവിലെ പ്രശ്നങ്ങൾ താൽക്കാലികം മാത്രമെന്ന് സുനിതയും വിൽമോറും പറയുമ്പോഴും എന്ന് തിരിച്ചെത്തുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ബഹിരാകാശത്ത് തുടരുന്നത് ഇരുവർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്ന വിലയിരുത്തലുകളുമുണ്ട്. വരും ദിവസം സ്റ്റാർലൈനർ അധികൃതരുമായി അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. അതിലെങ്കിലും പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.